ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് മരിച്ച അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിലെടുത്ത കേസിൽ നിന്ന് ലോറിയുടമ മനാഫിനെ ഒഴിവാക്കിയേക്കും. മനാഫിനെതിരെ കേസെടുക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നില്ല. മനാഫിന്റെ വീഡിയോയുടെ താഴെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം നടക്കുന്നു എന്നായിരുന്നു പരാതി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മനാഫിന്റെ പേര് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയതെന്നും പോലീസ് അറിയിച്ചു. എഫ്ഐആറിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണം നടത്തി ആവശ്യമെങ്കിൽ മനാഫിനെ ഒഴിവാക്കുമെന്ന് ഇന്നലെ പോലീസ് അറിയിച്ചിരുന്നു. അതേസമയം സൈബർ ആക്രമണ പരാതിയിൽ മനാഫിനെ സാക്ഷിയാക്കും. സൈബർ ആക്രമണം നടത്തിയ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ചില യൂട്യൂബർമാർക്കെതിരെ കേസെടുക്കാനും പോലീസ് തീരുമാനിച്ചു. അർജുനെ കിട്ടിയതോടെ സമാധാന ജീവിതം കിട്ടുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ അതുണ്ടായില്ലെന്ന് ലോറി ഉടമ manaf ഇന്നലെ പറഞ്ഞു. അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സംസാരിക്കവെ വിതുമ്പിക്കൊണ്ടായിരുന്നു മനാഫിന്റെ പ്രതികരണം. കേസെടുത്ത കാര്യം രാവിലെയാണ് അറിയുന്നത്. മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. തമ്മിൽ തല്ലിപ്പിക്കുന്നത് manaf ഒരിക്കലും ചെയ്യില്ല. അർജുന്റെ കുടുംബത്തിനെതിരെ കമന്റ് ഇടരുതെന്നും ആക്രമിക്കരുതെന്നും പൊതുസമൂഹത്തോട് ഞാൻ പറഞ്ഞതാണ്. എന്നെക്കൊണ്ട് കഴിയും വിധം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ സമയം വരെ അർജുന്റെ കുടുംബത്തിന് അനുകൂലമായിട്ടാണ് നിന്നത്. ഇനി അങ്ങോട്ടും അവരെ കൂടെ തന്നെ നിൽക്കും. എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഞാൻ അവരുടെ കൂടെ തന്നെയാണ്, manaf പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും കാണാൻ പറ്റും. അതിൽ അവരെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം ഉണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട വിവാദത്തിലും manaf പ്രതികരിച്ചു. ബൈക്ക് നന്നാക്കിയ പൈസ മുഴുവൻ നൽകിയത് arjun തന്നെയാണ്. വർക്ക്ഷോപ്പിൽ സ്ഥലമില്ലാത്തതിനാൽ തന്റെ വീട്ടിൽ വെച്ചുവെന്ന് മാത്രം. അർജുന്റെ മൃതദേഹം കിട്ടിയതിനു ശേഷമാണ് വിവാദം തുടങ്ങിയത്. വാഹന ഉടമ ആര് എന്നതിൽ വന്ന വിവാദമാണ് ഇവിടം വരെ എത്തിയത്. സഹോദരൻ മുബീനാണ് RC ഉടമ. ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതിൽ കുടുംബത്തിന് എതിർപ്പുണ്ടെന്ന് മനസ്സിലാക്കി. മുക്കത്തെ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ പരിപാടി സംഘടിപ്പിച്ചവർ തനിക്ക് തരാനിരുന്ന പണം താൻ വാങ്ങിയില്ല. ഒരു പണപ്പിരിവും നടത്തുകയില്ല. ഇൻഷുറൻസ് തുക ആ കുടുംബത്തിന് വാങ്ങി നൽകണം എന്നാഗ്രഹിച്ചു. അതിനുവേണ്ടിയാണ് അർജുന്റെ ശമ്പളത്തിന്റെ കാര്യം മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞത്. നിസ്സാരമായ കാര്യങ്ങളെ ചൊല്ലിയാണ് തർക്കമുണ്ടാവുന്നതെന്ന് manaf കൂട്ടിച്ചേർത്തു. എന്തായാലും ഇന്നലെ മാധ്യമങ്ങളോട് manaf വൈകാരികമായിട്ടായിരുന്നു പ്രതികരിച്ചത്. എന്തായാലും ഇപ്പോൾ അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ മനാഫിനെതിരെ കേസെടുക്കാൻ സാധ്യതയില്ല. മനാഫിനെതിരെ കേസെടുക്കണമെന്ന് അർജുന്റെ കുടുംബം പറഞ്ഞിട്ടില്ല. മനാഫിന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന അപകീർത്തി പരാമർശങ്ങളിൽ തന്നെയാണ് അർജുന്റെ കുടുംബം പരാതി നൽകിയത്. ഇതിനെതിരെയായിരിക്കും കേസെടുക്കുക. അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ കർശന നടപടി തന്നെ ഉണ്ടാകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മനാഫിനെതിരെ കേസെടുത്തത്. പക്ഷേ മനാഫിനെ ഇതിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അർജുന്റെ കുടുംബത്തിനെതിരെ നിരവധി ആരോപണങ്ങളാണ് സൈബർ പ്രതിരോധങ്ങളിലൂടെ ഇപ്പോൾ എല്ലാവരും തീർക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേസ് എടുക്കുമെന്ന് പോലീസ് അറിയിച്ചിരിക്കുന്നത്.